അമ്മയ്ക്കും ആ, ഈശോയ്ക്കും ഒരായിരം നന്ദി. എൻ്റെ പേര് അൽജോ. ആ, ഞാൻ വരുന്നത് മലയാറ്റൂരിൽ നിന്നാണ്. ഞാൻ ഈ സാക്ഷ്യം പറയുന്നത് മമ്മിയുടെ ഉടമ്പടി നിന്നിട്ടാണ്. ആ, ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷിയാണ്. ആ, ഈ ഒരു ദൈവാനുഭവം എനിക്ക് ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആ, എൻ്റെ നേഴ്സിംഗ് പഠിച്ചത് ഓസ്ട്രേലിയയിലാണ്. ഞാൻ ജസ്റ്റ് പാസ് ഔട്ടായി ഇപ്പോൾ ജോലിക്ക് കയറിയതിരുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു എനിക്കൊരു വലിയ ഇഷ്യൂ ഉണ്ടായിരുന്നു. ഞാൻ അവിടെ ആ, പഠിക്കാൻ പോയ സമയത്ത്, അത് സെക്കൻഡ് ഞാൻ തേർഡ് ഇയറിലേക്ക് എൻ്റെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ പാർട്ട് ടൈമായിട്ട് വർക്ക് ചെയ്തിരുന്ന ആ ഹെൽത്ത് കെയർ ഫെസിലിറ്റിയിൽ ഉണ്ടായ ഒരു ഇഷ്യൂ ആണ്. എനിക്കെതിരെ എൻ്റെ ഒപ്പം വർക്ക് ചെയ്ത ഒരു സ്റ്റാഫ്, ഞാൻ കെയർ കൊടുക്കണ പേഷ്യൻറ്റിന് ഞാൻ ചെയ്തിട്ടില്ലാത്ത കാര്യം മാനിപ്പുലേറ്റഡ് ആയിട്ട് എനിക്കൊരു അലിഗേഷൻ വന്നു. ആ അലിഗേഷൻ ആണെങ്കിൽ നമ്മൾ അവിടെ പറയണമെന്ന് വെച്ചാൽ സാഴ്സ് ഇൻസിഡൻറ്റ് വൺ എന്ന് പറയും. എന്ന് വെച്ചാൽ ഭയങ്കര സീരിയസ് ആയിട്ടുള്ളൊരു ഇഷ്യൂ ആണ്. അപ്പോൾ അത് അതിൻ്റെ ഒരു പ്രോസസ്സ് എന്ന് പറയുമ്പോൾ ആദ്യം തന്നെ അത് നമ്മുടെ ഒരു ഫെസിലിറ്റിയുടെ ഉള്ളിൽ തന്നെ അതിൻ്റെ ഒരു ഇൻവെസ്റ്റിഗേഷൻ നടക്കും. അത് കഴിഞ്ഞിട്ട് അതൊരു പോലീസ് ലെവലിൽ ഇൻവെസ്റ്റിഗേഷൻ നടക്കും. അതിൽ നമ്മൾ സസ്പെക്റ്റഡ് ആയിട്ട് നമ്മളിപ്പോൾ ഒരു നമ്മൾ കുറ്റക്കാരാന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് കയറി പോകാനും അത്ര ഒരു ഇഷ്യൂ ആണ്. അപ്പോൾ ഞാനത് പ്രൂവ് ചെയ്യണം. ഞാൻ അങ്ങനെ ഒരു ഇഷ്യൂവിൽ നമ്മളിവിടെ തന്നെ നമ്മൾ കേസ് തെളിയിക്കണ പോലെ നമ്മൾ അവിടെ തന്നെ പ്രൂവ് ചെയ്യണം. അതും ആ, ഒരു ഇൻ്റർവ്യൂ ഉണ്ട് ഫസ്റ്റ്. ആ ഇൻ്റർവ്യൂവിലാണെങ്കിൽ ഞാൻ ഞാനാ സംസാരിക്കാൻ പറ്റുള്ളൂ. എൻ്റെ ഒപ്പമുള്ള സപ്പോർട്ട് പേഴ്സണോ അങ്ങനെയുള്ള ആർക്കും സംസാരിക്കാൻ പറ്റില്ല. അപ്പം മൊത്തം എൻ്റെ ഇതിലാണ്. ഞാൻ തന്നെ ആ, ഈ ഇഷ്യൂ ഞാൻ ചെയ്തിട്ടില്ല എന്നും ആ, ആ സമയത്ത് എനിക്ക് ഇരുപത്തൊന്ന് വയസ്സുള്ളൂ. അപ്പോൾ എൻ്റെ അടുത്ത് അവർ പറഞ്ഞിരുന്ന ആ, അന്ന് ഒരു സുപ്രഭാതത്തിന് ഒരു എൻ്റെ ബ്രേക്ക് കഴിഞ്ഞ് വന്ന് പടയെന്ന് വന്നിട്ടാണ് മാനേജർ എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട്, നിനക്കിപ്പോൾ ഒരു ഈ ഫെസിലിറ്റിയിൽ നിന്ന് നിനക്ക് പോവാം, ഈ ഫെസിലിറ്റിയായിട്ട് ബന്ധപ്പെട്ട ആരുമായിട്ട് സംസാരിക്കാൻ പറ്റില്ല. എൻ്റെ ആണെങ്കിൽ ഫ്രണ്ട്സും എല്ലാവരും നമ്മൾ ആ ഫെസിലിറ്റി തന്നെയാണ്. പക്ഷെ അപ്പോൾ എനിക്കിതൊന്നും ആ, സംസാരിക്കാൻ പറ്റില്ല, ഭയങ്കര ഇതായിട്ട് വെക്കണം അത്. ആ, എന്നിട്ട് ഞാൻ അതിൽ നിന്ന് പോകുകയും ചെയ്തു. നമ്മൾ തന്നെ ഇതൊക്കെ ഫുൾ സംസാരിക്കണം. അപ്പോൾ ഇതൊക്കെ ഉണ്ടാവണേക്കാളും മുമ്പ് എൻ്റെ ആദ്യത്തെ സാക്ഷ്യത്തിൽ ഉണ്ടായെന്ന് വെച്ചാൽ എനിക്ക് മെസ്സേജ് കിട്ടിയത് എൻ്റെ സ്വപ്നത്തിൽ കുറേയാണ്. അപ്പോൾ അതേപോലത്തെ സ്വപ്നം നമ്മൾ രാവിലെ നമ്മൾ ഓർത്തിരിക്കുകയും ചെയ്യും. അപ്പോൾ ഞാൻ വീട്ടിൽ പറയുകയും ചെയ്യും, ഞാൻ ഇങ്ങനെ സ്വപ്നം കണ്ടു. അങ്ങനെയാണ് ആദ്യത്തെ സാക്ഷ്യം ഉണ്ടായിരുന്നത്. രണ്ടാമത്തെ സാക്ഷ്യമായിരുന്നപ്പോഴും ആ, ഞാൻ അവിടെ പോയി എൻ്റെ പ്രാർത്ഥനകളും വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷെ എൻ്റെ പ്രാർത്ഥനകൾ പല സമയത്തും മുടങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം പല സമയത്തുള്ള ജോലിയും ഇതൊക്കെ ആയപ്പോഴും എൻ്റെ ആ, പ്രാർത്ഥനയുടെ ഒരു ഇത് ആ, പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷെ പല ടൈമിലായി പ്രാർത്ഥന. അപ്പോൾ ഞാൻ ഈ ഇഷ്യൂ ഉണ്ടാവണേക്കാളൊരു ആ, നാലഞ്ച് മാസം മുമ്പ് ഒരു സ്വപ്നം കണ്ടായിരുന്നു. ആ, ഒരു ബീച്ചാണത്, ആൾക്കാരാരുമില്ല, ഈ മാതാവിൻ്റെ ഒരു ഈ ഒരു ബാക്കിൽ നിൽക്കുന്ന ആ ഒരു ഫോട്ടോ മാത്രമേ ഉള്ളൂ. അപ്പോൾ കടലടിച്ച് കയറി വരാണ്. അപ്പം ഞാനത് ശരിക്കും രാവിലെ കണ്ടിട്ട് എനിക്ക് ഇപ്പോഴും ആലോചിക്കുമ്പോൾ കാലിൽ കാല് വേർക്കും. അങ്ങനെ ഒരു സ്വപ്നമായിരുന്നു അത്. അപ്പോൾ ഞാൻ വീട്ടിലും ഞാൻ പറഞ്ഞു ഒരു സിഗ്നൽ തന്നിട്ടുണ്ട്, ചിലപ്പോൾ നമ്മുടെ പ്രാർത്ഥന പോയേണ്ടി ആയിരിക്കാം. അപ്പോൾ ഈ കടലടിച്ച് കയറി വരുമ്പോൾ ഞാൻ ഈ മാതാവിൻ്റെ ഫോട്ടോയിൽ പിടിച്ച് നിൽക്കണുള്ളൂ. അത് കഴിഞ്ഞിട്ടാണ് ഈ ഒരു ഇഷ്യൂ വന്നത്. ഈ ഒരു ഇഷ്യൂ ഉണ്ടായിട്ട് അപ്പോൾ ഞാൻ അവിടെയാണ് ആ ഒരു അലിഗേഷൻ്റെ പേപ്പർ വന്നിട്ട് അമ്മ അച്ഛൻ്റെ അടുത്ത് വന്ന് മെസ്സേജ് എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ആ അച്ഛൻ മാതാവിൻ്റെ അടുത്ത് വെച്ച് അത് പ്രാർത്ഥിക്കുക ചെയ്തത്. എന്നിട്ട് അച്ഛൻ പറഞ്ഞു മാതാവിൻ്റെ അടുത്ത് ഏൽപ്പിച്ചിട്ടുണ്ട്, ഇഷ്യൂ ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞു പോയത്.
ഇത് കഴിഞ്ഞതിന് ശേഷം ഒരു രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം ഞാൻ വീണ്ടും സ്വപ്നം കാണാണ്, ഞാൻ ഇവിടെ പ്രാർത്ഥിക്കാൻ വരാണ്. അപ്പോൾ ഞാനിവിടെ പ്രാർത്ഥിക്കാൻ വരുമ്പോൾ ഈ മാതാവിൻ്റെ ഫോട്ടോ ഇവിടെ ഇല്ല. അപ്പോൾ ഞാൻ ഈ ബാക്കിൽ കോറ കയറി ബാക്കിൽ ചെന്ന് ഒരു ബ്രദറിൻ്റെ അടുത്ത് ചോദിച്ചു, മാതാവ് എവിടെയാണെന്ന് ചോദിച്ചു. അപ്പം ഞാൻ ആ, ആ ബ്രദറിൻ്റെ അടുത്ത് മാതാവ് റെഡി ആവാണെന്നാണ് പറഞ്ഞത് ആ സ്വപ്നത്തിൽ. അന്ന് ആ സ്വപ്നം തീരുകയും ചെയ്ത്. പിന്നെ ആ ഇൻ്റർവ്യൂവിൻ്റെ സ്ഥലത്ത് ഞാൻ ചെല്ലാ ചെയ്യണം. അപ്പോൾ ഞാൻ മാതാവിൻ്റെ ഉപ്പെടുത്ത് എൻ്റെ ആ ഫെസിലിറ്റിയുടെ അവിടെ വെക്കുകയും ചെയ്ത്. കാരണം ഇത് തെളിഞ്ഞില്ലെങ്കിൽ പിന്നെ ഞാൻ നാട്ടിലേക്ക് കയറി വരും ചെയ്യണം. കാരണം എൻ്റെ കോ-, ഞാൻ നേഴ്സിംഗാണ് ആ സമയത്ത് പഠിച്ചുകൊണ്ട്, രജിസ്റ്റർ നേഴ്സിനുള്ളത്. ഞാൻ സെയിം സെക്ഷനിലാണ് വർക്ക് ചെയ്യണം. പിന്നെ എനിക്ക് എൻ്റെ ആ ഒരു രാജ്യത്തോ അല്ലെങ്കിൽ വേറെ രാജ്യത്തോ എനിക്ക് പോകാൻ പറ്റില്ല. അത്ര വലിയതൊരു ഇഷ്യൂ ആവും നമ്മൾ ചെയ്തിട്ടില്ല എന്നിരുന്നാൽ പോലും. കാരണം അവരെൻ്റെ അടുത്ത് അന്ന് രാത്രി പറഞ്ഞതല്ല, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് അലിഗേഷൻ പേപ്പറിന്ന് കൊണ്ട് വരും, allegation number one two three എന്നൊക്കെ പറഞ്ഞ് നമുക്ക് എഴുതി തരും, ഇത് നിന്ന കുറ്റങ്ങളാണ് നിനക്കെതിരെ വന്നിട്ടുള്ളതെന്ന്. അപ്പോൾ ഇത് ഒ-, ഒരു, ആ പേഷ്യൻ്റ് പറഞ്ഞ കുറ്റങ്ങളല്ല, എനിക്ക് എൻ്റെ ഒപ്പം വർക്ക് ചെയ്ത സ്റ്റാഫ് ആ മുറിയിൽ ഒരു ക്യാമറ പോലും ഇല്ല. അപ്പോൾ അയാൾ എൻ്റെ അടുത്തൊരു സീ അയാൾ ചെയ്തൊരു തെറ്റ് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാനത് പുറത്ത് പറയുമോന്ന് പേടിച്ചിട്ടാണോ അയാൾ ചെയ്യുന്നത് നമുക്ക് ഇപ്പോഴും അറിയില്ല. അന്ന് അയാൾ അങ്ങനെ ഒരു കുറ്റം പറയുകയും ചെയ്തു. എൻ്റെ ഇതിൽ വന്നത് എൻ്റെ അടുത്ത് പറഞ്ഞതിനേക്കാളും ഒരു പത്തിരട്ടി കനത്തിലുള്ള, ഞാനിപ്പോഴും നമുക്ക് സ്വപ്നത്തിൽ ആലോചിക്കാൻ പറ്റില്ല നമ്മൾ അങ്ങനെ ഒരാളുടെ അടുത്ത് ചെയ്യുമോ എന്ന്. അങ്ങനത്തെ ഒരു, ഒരു അപ്പാപ്പൻ്റെ അടുത്ത് അങ്ങനത്തെ ഒരു സാധനം, ആ, വന്നു കഴിഞ്ഞപ്പോൾ ഞാനും വളരെയായിട്ട് തളർന്നു. കാരണം ഇതെങ്ങനെ പ്രൂവ് ചെയ്യുമെന്ന് എൻ്റെ മുമ്പിൽ ഒരു മാർഗം ഉണ്ടായില്ല. പക്ഷെ എങ്ങനെയാണെന്ന് അറിയില്ല, ഇതിനെക്കുറിച്ച് അറിയണവരായാലും, ആ, ഇതൊക്കെ മുൻപ് ഇതെങ്ങനെ ഇതിൻ്റെ ഒരു പ്രോസസ്സിങ് നേരിടണമെന്ന് നമുക്കൊരു എൻ്റെ ഒപ്പം ആൾക്കാർ വരാ ചെയ്തത് എന്നെ ഹെൽപ്പ് ചെയ്യാൻ. അതേപോലെ എൻ്റെ അടുത്ത് സംസാരിക്കാൻ ചെന്നപ്പോഴായാലും നമ്മളിപ്പം മലയാളത്തിലാണ് ഞാൻ ഒരാളുടെ അടുത്ത് സംസാരിക്കണമെങ്കിൽ എനിക്ക് ഞാൻ പത്ത് അങ്ങോട്ട് തന്നെ നിങ്ങൾക്ക് പത്ത് തന്നെ അങ്ങോട്ട് കിട്ടും. കാരണം ഞാൻ സംസാരിക്കണത് അത് നിങ്ങൾക്ക് കിട്ടും. പക്ഷെ നമ്മൾ വേറൊരു രാജ്യത്ത് അവരുടെ ഭാഷയിൽ നമ്മൾ സ്ട്രെസ്സായിട്ട് സംസാരിക്കുമ്പോൾ ഞാൻ പത്ത് ഇതിലിട്ടാണ് സംസാരിക്കുന്നത്, നിങ്ങൾക്ക് അഞ്ചാ കിട്ടുള്ളൂ. കാരണം നമ്മൾ ഭയങ്കര സ്ട്രെസ്ഡും ആണ്, ഭാഷയും വേറാണ്, നമ്മുടെ ഇമോഷൻ നമുക്ക് അവിടെ ഏൽപ്പിക്കാനും പാടാ. പക്ഷേ ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് ഞാനല്ല ആ ഇൻ്റർവ്യൂവിൽ സംസാരിച്ചതെന്ന്. കാരണം അവരുടെ ഇൻ്റർവ്യൂ കൊണ്ട് മുമ്പിൽ മാതാവാണ് എനിക്ക് വേണ്ടി എന്നിലൂടെ സംസാരിച്ചത്. ആ ഇഷ്യൂ അവർ പറഞ്ഞു വെച്ചാൽ ഒരു മാസം രണ്ട് മാസത്തോളം നീണ്ടു നിൽക്കാൻ പോകുന്ന ഇഷ്യൂ ആണ്. അപ്പോൾ എനിക്ക് വർക്ക് ചെയ്യാനും പറ്റില്ല. അപ്പോൾ പിന്നെ അതിലുണ്ടായെന്ന് വെച്ചാൽ അത് വെറും പതിനാല് ദിവസം കൊണ്ട് ആ ഇഷ്യൂ ക്ലിയറായി. എൻ്റെ അടുത്ത് ആ സെയിം ഫെസിലിറ്റി തന്നെ ജോലിക്ക് കയറിക്കോളാൻ പറഞ്ഞു അവർ എന്നെ അടുത്ത് വിളിച്ച്. പക്ഷെ ഞാൻ ആ ജോലിയിൽ പിന്നെ കയറിയില്ല. പക്ഷെ ഇത്രയും വലിയൊരു ഇഷ്യൂ മാതാവ് എനിക്ക് വളരെ സിമ്പിളായിട്ടൊരു മല പോലെ വന്ന എലി പോലെ എന്ന് പറയില്ലേ, അതേപോലെ വലിയൊരു ഇഷ്യൂ ആണ്. എൻ്റെ ഫ്യൂച്ചറെ തകർത്ത് കളയാൻ പറ്റുന്ന ഒരു ഇഷ്യൂ ആണ് ഒരു ചെറിയൊരു ഇൻ്റർവ്യൂവിൽ എനിക്ക് അത് എനിക്ക് സിമ്പിളായിട്ട് തന്നത്. അപ്പോൾ ഇത്ര വലിയ അനുഗ്രഹം തന്ന മാതാവിനും ഈശോയ്ക്ക് ഒരായിരം നന്ദി. പിന്നെ കാരുണ്യപ്രവൃത്തിയായിട്ട് ഞാൻ ചെയ്യുന്നത് വെച്ചാൽ, എൻ്റെ മുമ്പിലും എൻ്റെ പേഷ്യൻറ്റിനെ ഈശോനെ കണ്ട് തന്നെ ഞാൻ വർക്ക് അവരെ അങ്ങനെയാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ആ, ഞാൻ പാർട്ട് ടൈമായിട്ട് ജോലി കിട്ടുന്ന പൈസയും കൊണ്ടായാലും നമ്മൾ മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. പിന്നെ വീട്ടിലായാലും മമ്മിയുടെ മഴ എടുത്തിട്ടുണ്ട്, മമ്മി മമ്മിയുടെ കാരുണ്യപ്രവൃത്തികളായാലും ചെയ്യാറുണ്ട്.
കൃപാസന മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. ആദ്യം തന്നെ ഈ കൃപാസന അൽത്താരയിൽ ഞങ്ങളുടെ കുടുംബത്തെ ഉയർത്തിയതിനോർത്ത് നന്ദി പറയുകയാണ്. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉടമ്പടി എടുത്താണ് ഒരു വ്യക്തിയാണ്. സിൽവർ ഉടമ്പടി വരെ എത്തണം അങ്ങനെ ഒരു നിയോഗം വെച്ച് മാത്രമാണ് ഞാൻ കയറിയത്.
സത്യത്തിൽ എൻ്റെ നിയോഗങ്ങളൊന്നും ഞാൻ എഴുതാറില്ല. ഇവിടെ വരുമ്പോൾ ഒത്തിരി പേരുടെ കണ്ണീര് കാണുമ്പോൾ അതെനിക്ക് വല്ലാത്ത വേദനയായിട്ട് തോന്നാറുണ്ട്. ഞാൻ എൻ്റെ നിയോഗങ്ങളെല്ലാം മറന്ന് മറ്റുള്ളവർക്ക് വേണ്ടി മാത്രം ഞാൻ നിയോഗങ്ങൾ എഴുതി പോയേക്കണ ദിവസങ്ങൾ വരെയുണ്ട്. ഈ മക്കൾക്ക് വേണ്ടിയിട്ടും എൻ്റെ കുടുംബത്തിന് വേണ്ടിയും ഒത്തിരി വേദനയോട് ഞാൻ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചൊരുങ്ങി. എൻ്റെ മക്കളെ അമ്മയുടെ എൻ്റെ കരങ്ങളിൽ നിന്ന് ഞാൻ അമ്മയുടെ കരങ്ങളിലേക്ക് ഒരു പത്തൊമ്പതാമത്തെ വയസ്സിൽ എൻ്റെ മൂത്ത മോനെയും എൻ്റെ ഇളയ മോനെയും അതേപോലെ തന്നെ പത്തൊമ്പതാമത്തെ വയസ്സിലും ഞാൻ അമ്മയെ ഈശോയെ ഏൽപ്പിച്ചാണ് ഇവിടെ നിന്ന് പുറം രാജ്യത്തിലേക്ക് വിദ്യാഭ്യാസ മേഖലയിലേക്ക് വിട്ടത്. എൻ്റെ മൂത്ത മകനായ എൻ്റെ ജീവിത പങ്കാളിയാണ് എൻ്റെ അടുത്ത് നിൽക്കുന്നത്. ഇത് അൽജോ വർഗീസ്, എൻ്റെ മൂത്ത മകൻ. ഇളയാൾ അലക്സ് വർഗീസ്, എൻ്റെ അനിയൻ്റെ മകളാണ് ദിവ്യ. ഞാനങ്ങനെ ഉടമ്പടി കൂടെ നടന്നു പോകുമ്പോൾ എനിക്കൊരു വലിയ താങ്ങാൻ പറ്റാത്തൊരു അവസ്ഥയാണ് എൻ്റെ മോൻ പറഞ്ഞ ഈ ഒരു ഇത്. ഞാൻ അങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞ് ഞാൻ അലിഗേഷൻ കൊണ്ട് ഞാൻ ഇവിടെ അച്ഛൻ്റെ അടുത്ത് വന്നു. അച്ഛനോട് ഞാൻ പ്രാർത്ഥിച്ചു. അച്ഛനോട് പറഞ്ഞു, നീ പേടിക്കേണ്ട, മാതാവിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അതേപോലെ അവൻ്റെ അടുത്ത് ഞാൻ ഫോണിൽ കൂടെ വിളിച്ച് അച്ഛനായിട്ട് സംസാരിച്ചു. അച്ഛൻ പറഞ്ഞു, നീ പ്രാർത്ഥിക്കുക മാത്രമാണ് ചെയ്യുക, അതത്രയും ചെയ്ത് വലിയൊരു അമ്മ വേറൊരു വ്യക്തിനെ ആ ഒരു അലിഗേഷൻ സംസാരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടി ആ സംസാരിക്ക അവൻ്റെ കൂടെ നിൽക്കാനും ആ ഒരു സാറ് വന്ന് ഇവനെ ഒത്തിരി ഹെൽപ്പ് ചെയ്യുകയും മാതാവ് മാതാവിൻ്റെ ഈശോയുടെയും രൂപത്തിൽ ആ വ്യക്തിനെ അവിടേക്ക് വിട്ട് ആ കാര്യം സോൾവ് ആവുകയും ചെയ്തു. അതിനുശേഷം ഞാൻ അഖണ്ഡ ജപമാലയിൽ പങ്കെടുത്ത് മാതാവിനോട് പ്രാർത്ഥിച്ചു. എൻ്റെ മക്കൾ മൂന്ന് വർഷമായി പോയിട്ട്, മൂത്ത ആൾ പോയിട്ട് മൂന്ന് വർഷമായി നേഴ്സിംഗ് കഴിഞ്ഞു. അവന് രജിസ്ട്രേഷൻ കിട്ടി, അവൻ ടി ആറിലേക്ക് മാറി. പി ആറിന് ഇടുന്നതിന് മുമ്പ് അവൻ മാതാവിൻ്റെ അടുത്ത് വന്ന് സാക്ഷ്യം പറയാനും എൻ്റെ ഇളയ മോനായാലും ഒത്തിരി പ്രശ്നങ്ങളിൽ തടസ്സങ്ങൾ ഒത്തിരി ഉണ്ടായിരുന്നു. അവൻ ഓസ്ട്രേലിയയിൽ മൂത്ത ആൾ പഠിക്കുന്നു, അതേ യൂണിവേഴ്സിറ്റി പഠിക്കുന്നു, അവ അവനും നേഴ്സിംഗ് പഠിക്കുന്നു, സെക്കൻഡ് ഇയറിലേക്കായി. അപ്പം മാതാവും ഈശോയും ഞങ്ങൾക്ക് തന്ന ഞങ്ങളുടെ കുടുംബത്തിനെ ഈ അൽത്താരയിൽ ഉയർത്തിയതിനും ഇനിയുള്ള ജീവിതത്തിൽ ഞങ്ങൾ നിത്യജീവിത മാതാവിൻ്റെ നിത്യതയിലേക്ക് ആ ജീവിതം ഞങ്ങൾക്ക് കൈ മുന്നോട്ട് വഹിക്കുവാനുള്ള ഒരു വലിയ കൃപ കിട്ടുവാനും, അതേപോലെ തന്നെ ഞങ്ങളുടെ കുടുംബത്തിൽ വിശ്വാസത്തിൻ്റെ ആഴ ആഴപ്പെടുത്തി ഇത്രയും വലിയൊരു അനുഗ്രഹം തന്നതിനെ ഓർത്ത് ഒരുപാട് നന്ദി പറയുന്നു. ഈ അനുഗ്രഹ ഈ വേള ഒരിക്കലും മരണം വരെ മറക്കാൻ പറ്റാത്ത ഒരു വലിയൊരു അനുഗ്രഹമാണ് മാതാവ് ഞങ്ങളെ ഈ അൽത്താരയിൽ ഉയർത്തിയതിന് പറഞ്ഞ പറഞ്ഞ് തീരാത്ത ഒത്തിരി അനുഗ്രഹങ്ങൾ നന്ദിയുണ്ട്. അതേപോലെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞങ്ങളുടെ അടുത്ത് തന്നെ ഈ അനാഥശാലകളുണ്ട്, അവർക്കൊക്കെ ഭക്ഷണം വെക്കണ ഞാൻ വിൻസെൻ്റ് പോളിൻ്റെ ഒരു അംഗമായി പ്രവർത്തിക്കുന്ന ആളാണ്. അപ്പോൾ രാവിലെ അവർക്കുള്ള ഭക്ഷണങ്ങൾ അങ്ങനെ ഉണ്ടാക്കാൻ പോകുന്നതിലും പിന്നെ അതേപോലെ ഞങ്ങൾ പൊതിച്ചോറ് കെട്ടി ഞങ്ങൾ രോഗികളുടെ അടുത്ത് കൊണ്ടുപോയി ഞാനും പപ്പയും കൂടി കൊണ്ടുപോയി ഞങ്ങൾ കൊടുക്കും. അപ്പോൾ രണ്ടുപേരും പുറത്താണെങ്കിലും ഞങ്ങൾക്ക് ചെയ്യാവുന്ന പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഞങ്ങൾ മറ്റുള്ളവർക്ക് മറ്റുള്ളവരുടെ വേദനകളിലും ഞങ്ങളുടെ പ്രാർത്ഥനകളിൽ അവരെ ഉൾക്കൊണ്ടിച്ച് ഒരു ദിവസം പോലും ഞങ്ങളുടെ കുടുംബ പ്രാർത്ഥനകളെ മുടക്കാതെയും മറ്റുള്ളവർ മറ്റുള്ളവരുടെ വേദനകളിൽ ഞങ്ങൾ പങ്കുചേർന്നും ഇതുവരെ ജീവിച്ച് ഇനിയുള്ള ജീവിതത്തിലും ഞങ്ങൾ മുന്നോട്ട് ഈശോയോടും മാതാവിനോട് ചേർന്ന് നിന്ന് മുന്നോട്ട് ജീവിക്കാനുള്ള വലിയ കൃപ ഞങ്ങൾക്ക് നൽകണമെന്ന് മാത്രമാണ് പ്രാർത്ഥിക്കുന്നത്.
യെശയ്യാ അൻപത്തിയൊന്ന് ഇരുപത്തിരണ്ട്. തൻ്റെ ജനത്തിനു വേണ്ടി വാദിക്കുന്ന നിൻ്റെ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ഇതാ പരിഭ്രാന്തിയുടെ പാനപാത്രം നിൻ്റെ കയ്യിൽ നിന്ന് ഞാൻ എടുത്തു മാറ്റിയിരിക്കുന്നു, ക്രോധത്തിൻ്റെ പാനപാത്രം മേലിൽ നീ കുടിക്കുകയില്ല. അൽജോ വർഗീസ് എന്ന ഈ മകൻ തൻ്റെ ജീവിതം ഏറ്റവും ഗുരുതരമായ പ്രതിസന്ധിയിലൂടെ കടന്നുപോയപ്പോൾ പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ ശരണപ്പെട്ട് പ്രാർത്ഥിച്ചതിന് ലഭിച്ച അനുഗ്രഹത്തെ, സംരക്ഷണത്തെ അത്ഭുതകരമായി അതിൽ നിന്ന് പൂർണ്ണമായി വിടുതൽ ലഭിച്ചതിനെ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. സീരിയസ് ഇൻസിഡൻ്റായ ഒരു വിഷയത്തിൽ ഈ മകൻ്റെ പേരിൽ ഒരു വ്യാജ കുറ്റാരോപണം വരികയും അത് ആരോപണം വന്നു കഴിഞ്ഞാലുള്ള പ്രശ്നം ആ ഇടത്താരോടും സംസാരിക്കുവാൻ പാടില്ല, അവിടെയുള്ള സഹപ്രവർത്തകരോട് ചർച്ച ചെയ്യുവാൻ അനുവാദമില്ല, ആരെയും നമ്മളെ സ്വാധീനിക്കുവാനോ സംസാരിക്കുവാനോ ഒന്നും അനുവാദമില്ല. ആ രീതിയിൽ എന്തെങ്കിലും കണ്ടെത്തിയാൽ അത് കൂടുതൽ ഗുരുതരമായ വിഷയമായി മാറും. അതാണ് മകൻ പറയുന്ന പ്രശ്നത്തിൻ്റെ തീവ്രത. മകന് ഇത്രയും മാത്രമേ നമ്മളോട് ഈ വിഷയം പറയുവാൻ ആവുകയുള്ളൂ. കാരണം അത് ഡിസ്ക്ലോസ് മുഴുവനായിട്ട് ചെയ്യുവാൻ പാടില്ലാത്തൊരു വിഷയമാണ്. അതുകൊണ്ട് മകന് ആരും ആശ്രയമില്ല. പഠിക്കുന്ന നമ്മുടെ സാധാരണ വീട്ടിൽ നിന്ന് വിദേശത്ത് പഠിക്കുവാൻ ചെന്ന ഒരു മകൻ അവിടെ ഒരു ഇടത്ത് അവൻ്റെ ആ പാർട്ട് ടൈം ജോബ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വന്ന വലിയൊരു പ്രശ്നം, ആ പ്രശ്നം അവന് മനസ്സാ വാച അറിയാത്ത വിഷയം, അതവൻ്റെ മേൽ ആരോപണം കൊടുക്കുന്ന ഒരു വിഷയം, അതിനകത്ത് അവന് വേണ്ടി വാദിക്കുവാൻ ആരുമില്ല, അവന് വേണ്ടി സംസാരിക്കുവാൻ ആരുമില്ല, അവന് ചർച്ച ചെയ്യുവാൻ ആരുമില്ല, അവനെ ഏതെങ്കിലും തരത്തിൽ അവിടെ ബോധ്യപ്പെടുത്തുവാനുള്ള അവസരങ്ങളില്ല. അങ്ങനെ ആകെ അന്വേഷണത്തിലേക്ക് വരുമ്പോൾ ഒരു കൂട്ടിലകപ്പെട്ടതുപോലെ അവനെ ആ സ്ഥാപനത്തിൽ നിന്ന് പുറത്താക്കുന്നു. ഉണ്ടായിരുന്ന ജോലി നഷ്ടപ്പെടുന്നു, സാമ്പത്തികമായി ഏറെ ഞെരുക്കത്തിലാവുന്നു. പിന്നെ ആദ്യ പിടിച്ച മനസ്സുമായി തീ തിന്നുകൊണ്ട് ഓരോ മണിക്കൂറും അവന് മുന്നോട്ട് പോകേണ്ട അവസ്ഥയിലേക്ക് വരുന്നു. ശരിക്കും ഈ അമ്മയുടെ സിൽവർ ഉടമ്പടിയുടെ പക്വത മുഴുവനും അമ്മയുടെ വാക്കുകളിൽ നമ്മൾ കേൾക്കുന്നുണ്ട്. പത്തൊമ്പത് വയസ്സാ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉടമ്പടി എടുത്ത അമ്മ പത്തൊമ്പത് വയസ്സാകുമ്പോൾ മക്കളെല്ലാം വിദേശത്ത് പോകുമ്പോൾ കൃപാസന മാതാവിനെ ഭരമേൽപ്പിക്കുന്നു. ഇത്ര ദൂരെ പഠനത്തിനും ജോലിക്കുമായി പോകുന്ന മക്കളുടെ മുഴുവൻ സംരക്ഷണവും അവരുടെ ജീവിത രീതികളും എല്ലാം അമ്മ മാതാവ് ക്രമീകരിക്കണമേ എന്ന അമ്മ എന്നും നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് സൂചിപ്പിക്കുന്നുണ്ട്. പിന്നെ അമ്മയുടെ വ്യക്തിപരമായ ആവശ്യങ്ങൾക്കോ കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾക്കോ നിയോഗം എഴുതുവാൻ വേണ്ടി അല്ല ഇവിടെ വന്നുകൊണ്ടിരുന്നതെന്നും അമ്മയുടെ വാക്കുകളിൽ അമ്മ പറയുന്നുണ്ട്. സിൽവർ ഉടമ്പടി വരെ എത്തണം എന്നത് ഉടമ്പടി ജീവിതത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ അമ്മയുടെ ഒരു ആഗ്രഹമായിരുന്നു. അതുകൊണ്ട് ഇവിടെ വന്ന് കണ്ണീര് കാണുന്ന ഓരോരുത്തരുടെയും നിയോഗങ്ങളെ അമ്മ എന്നും അമ്മ മാതാവിന് സമർപ്പിച്ച് പോയിക്കൊണ്ടിരുന്നു എന്ന് പറയുന്നത് തന്നെ തൻ്റെ ആവശ്യങ്ങളിൽ നിന്നും ദൈവഹിതപ്രകാരം ജീവിതത്തെ ആത്മീയമായി വളർത്ത വളർച്ച ലഭിച്ച ഒരു വ്യക്തിയുടെ ഒരു ജീവിതമായി മാറിയതിൻ്റെ സാക്ഷ്യമാണ് സഹോദരി പങ്കുവെക്കുന്നത്. കൃപ നിറഞ്ഞ ഒരു ജീവിതം, ഏതൊരു പ്രശ്ന രൂക്ഷിതമായ വിഷയത്തിനും പരിശുദ്ധമ്മ മാതാവ് സമാധാനം, സംരക്ഷണം, സഹായം നൽകുമെന്ന വലിയൊരു ഉറപ്പോടുകൂടി ജീവിതം നയിച്ച ഒരമ്മയുടെ വാക്കുകളാണ് നമ്മൾ കേട്ടത്. മകൻ പറയുന്നുണ്ട്, മകൻ അവിടെ വിദേശത്ത് ആ പഠനത്തിനും ആ ജോലിയും ചെയ്തുകൊണ്ടിരുന്ന നാളുകളിൽ കിട്ടിയ ഒരു സ്വപ്നത്തെക്കുറിച്ച്. അതിൻ്റെ ആദ്യത്തെ സ്വപ്നം വലിയ തിരമാലകൾക്ക് മുകളിൽ നിൽക്കുന്ന മാതാവാണ്. അതുപോലെ മറ്റൊരു സ്വപ്നം അവന് ആദ്യത്തെ സാക്ഷ്യം പറയുമ്പോൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവന് പെട്ടെന്നിത് അസോസിയേറ്റ് ചെയ്യാൻ പറ്റി, എന്തോ ഒരു കാര്യം സംഭവിക്കാൻ പോകുന്നു. ഇവിടെ കൃപാസനത്തിൻ്റെ അമ്മ സമുദ്ര തിരമാലകളുടെ മുകളിൽ, വലിയ ഉയർന്ന തിരമാലകളുടെ മുകളിൽ നിൽക്കുന്നത് അവന് കാണുകയും അതവന് ഭയപ്പാടാണ് കൊടുത്തത്. അവനൊരു ആശ്വാസമോ പ്രതീക്ഷയോ അല്ല കൊടുത്തത്. അത് തന്നെയാണ് വീട്ടിൽ വിളിച്ച് പറഞ്ഞത്, ഇങ്ങനെയൊരു സ്വപ്നം കാണുന്നു, എന്തോ ഒരു കാര്യമുണ്ടെന്ന്. അത് വരാൻ പോകുന്ന ഒരു ദുരന്തത്തെക്കുറിച്ച്, അവൻ്റെ ജീവിതം നേരിടുവാൻ പോകുന്ന വലിയ പ്രതിസന്ധിയെക്കുറിച്ച് അവന് ലഭിച്ച ആദ്യത്തെ സൂചനയായിരുന്നു. മാതാവിൻ്റെ സംരക്ഷണമുണ്ടെന്ന് കൂടി ഉറപ്പുവരുത്തിക്കൊണ്ടുള്ള വലിയൊരു സൂചന അവന് വ്യക്തമായിട്ട് കൊടുക്കുകയാണ്. പിന്നീട് അവൻ ഏറെ പ്രാർത്ഥനയോടെ ജപ ഉടമ്പടി പ്രാർത്ഥനകൾ ചൊല്ലിയും ജപമാല ചൊല്ലിയും കടന്നുപോയ ദിവസങ്ങൾ. അപ്പോഴും അവന് വീണ്ടും ഒരു സ്വപ്നം അവന് കാണുന്നുണ്ട്. ആ സ്വപ്നത്തിൽ അവൻ കാണുന്നത് ഈ കൃപാസനത്തിൻ്റെ രൂപക്കൂട്ടിൽ മാതാവില്ല. അതാണ് രണ്ടാമത്തെ സ്വപ്നം. കൃപാസനത്തിൻ്റെ രൂപക്കൂട്ടിൽ മാതാവില്ല. അപ്പോൾ അവൻ ചോദിക്കുമ്പോൾ ആരോ പറയുന്നു, മാതാവൊന്ന് ഒരുങ്ങാൻ പോയിരിക്കുകയാണ്. അത് സഞ്ചാരി മാതാവിൻ്റെ പ്രത്യേകതയായി അവന് കൊടുക്കുന്ന രണ്ടാമത്തെ ഒരു സന്ദേശമാണത്. വ്യക്തമായ സന്ദേശം. അവന് വേണ്ടി വാദിക്കുവാൻ ആരുമില്ല, അവൻ ആരോടും സംസാരിക്കുവാൻ കഴിവില്ല, അവൻ എങ്ങനെയെങ്കിലും അവൻ്റെ ഭാഗം പറഞ്ഞ് ജയിക്കുവാനുള്ള അവസരമില്ല. അങ്ങനെയുള്ളൊരിടത്ത് അവൻ ശരണപ്പെടുന്നത് ആരെയാണോ ശരണപ്പെടുന്ന അമ്മ മാതാവ് കൂടെ വരുന്നുവെന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് ആ സഞ്ചാരി മാതാവിൻ്റെ സഞ്ചാരത്തെ കൃത്യമായി സൂചിപ്പിച്ചുകൊണ്ട് മകന് രണ്ടാമത്തെ സ്വപ്നം കിട്ടുന്നു.
മൂന്നാമത്തത്, അച്ഛൻ്റെ കരങ്ങളിൽ അവരെ ആരോപിക്കുന്ന കുറ്റമെഴുതിയ പത്രം കൊണ്ടുവന്ന് ജോസഫ് അച്ഛനെ കാണിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. അച്ഛനത് കൊണ്ടുപോയി മാതാവിൻ്റെ തിരുസ്വരൂപത്തിലും ഈശോയുടെ ക്രൂശിക്കപ്പെട്ട രൂപത്തിലും സ്പർശിച്ച് തിരികെ കൊണ്ടുവന്ന് പറയുന്നത് ഒരു കുഴപ്പവുമില്ല, ധൈര്യമായിട്ടിരിക്കും, പ്രാർത്ഥിക്കുമെന്ന് മാത്രമാണ്. ഒരു പ്രശ്നം പോലും ഇല്ലെന്ന് കൃത്യമായ അച്ഛൻ്റെ വാക്കുകളിലൂടെ കുടുംബത്തിന് ആത്മധൈര്യം പകർന്നു കൊടുക്കുന്നുണ്ട്. മകൻ പറയുന്നുണ്ട്, അവൻ്റെ ജീവിതം ആ വിദേശ രാജ്യത്ത് തീരും വിധം, നാട്ടിലേക്ക് തിരികെ കയറും വിധം, ഇനി യാതൊരു വഴിയുമില്ലാതെ അവന് തിരികെ പോരുക മാത്രമല്ല, അവനെ പറ്റിയുള്ള ഒരു റിപ്പോർട്ട്, വളരെ നെഗറ്റീവായ ഡാമേജിങ് ആയിട്ടുള്ള ഒരു റിപ്പോർട്ട് മറ്റേതൊരു കാര്യത്തിലേക്ക് പോകുമ്പോഴും അവന് ദോഷം വരാമെന്നൊരു റിപ്പോർട്ട് കയ്യിൽ കിട്ടിയാൽ അവൻ്റെ ഭാവി ശരിക്കും ദോഷകരമാകുമായിരുന്നു. ഈ വലിയ അപകടാവസ്ഥയിൽ നിന്നാണ് അമ്മ മാതാവ് ഏറ്റവും സുന്ദരമായി സന്തോഷകരമായി ഒരു പോറൽ പോലും ഏൽക്കാതെ മകനെ കാത്തുകൊള്ളുകയും അനുഗ്രഹിക്കുകയും സഹായിച്ച അപകടത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന് അവിടുത്തെ ജോലിക്ക് കയറുവാനുള്ള അനുവാദം മകന് നൽകുകയും ചെയ്യുന്നത്. പ്രിയമുള്ളവരെ, ചില കാര്യങ്ങൾ നമുക്കൊരിക്കലും കണ്ണുകൊണ്ട് കാണുവാനോ കാതുകൊണ്ട് കേട്ട് മനസ്സിലാക്കുവാനോ പറ്റുന്നതല്ല. കാരണം ദൈവികമായ പ്രവൃത്തികൾ മനസ്സിലാക്കും വിധം ആത്മജ്ഞാനമുള്ളവരല്ല നമ്മളെല്ലാവരും. അതുകൊണ്ട് ചില അത്ഭുതങ്ങളെ നമ്മുടെ ജീവിതത്തിൽ നാം തിരിച്ചറിയുന്നത് വാക്കുകളിലൂടെ ഒരു പ്രതിസന്ധിയിൽ കടന്നു പോകുന്ന മക്കളുടെ അധരങ്ങളിലൂടെ പുറപ്പെടുമ്പോഴാണ്. അവൻ കടന്നുപോയ പ്രതിസന്ധിയിൽ എന്തൊക്കെയാണോ നേരിടേണ്ടത് അത് മുഴുവനും മറ്റൊരു തരത്തിൽ അവന് കമ്മ്യൂണിക്കേറ്റഡ് ആണ്. നീ വലിയ ദുരന്തത്തിലേക്ക് വന്ന് വീഴുന്നു, നീ വീഴുമ്പോൾ നിന്നെ സഹായിക്കുവാൻ ഞാൻ നിന്റെ കൂടെ വരും, അതുകൊണ്ട് ഈ ദുരന്തം നിന്നെ മുക്കിക്കളയുകയില്ല, സമുദ്രം നിന്നെ മൂടുകയില്ല, നിനക്ക് ഒരു കുഴപ്പവുമില്ലാതെ ഞാൻ നിന്റെ കൈപിടിച്ച് മുന്നോട്ട് നയിക്കും. മൂന്ന് സന്ദേശവും കൃത്യമായി അച്ഛനിലൂടെയും അവൻ്റെ സ്വപ്നത്തിലൂടെയും അമ്മ മാതാവ് കൈമാറിയിരുന്നു. നമ്മുടെ ജീവിതങ്ങളെ പരിശുദ്ധമ്മയുടെ കരങ്ങളിലേക്ക് കൊടുക്കുമ്പോൾ ഓരോ നിമിഷവും വലിയ പ്രത്യാശയോടെ നമുക്ക് പ്രാർത്ഥിക്കുവാനാവണം. കടന്നു പോകുന്ന ജീവിതത്തിൻ്റെ ഏതൊരു അവിചാരിതമായ പ്രതിസന്ധിയിലും സഞ്ചാരി മാതാവേ, സമയമാതാവേ, ഞങ്ങൾക്ക് കൂട്ടുണ്ടാവുകയും ഞങ്ങൾക്ക് സംരക്ഷണവും സഹായവും രക്ഷയുമായി അമ്മ മാതാവിൻ്റെ സാന്നിധ്യം എപ്പോഴും മാറുവാൻ തിരുക്കുമാരനോട് പ്രാർത്ഥിക്കണമേ എന്ന ഈശോയുടെ സാന്നിധ്യം, അനുഗ്രഹം അമ്മ മാതാവിലൂടെ ഈ കുടുംബത്തിൽ നിന്ന് രക്ഷയായതുപോലെ നമ്മുടെ കുടുംബങ്ങൾക്കും അനുഗ്രഹമാവട്ടെ. അമ്മ മാതാവ് നൽകിയ ഈ വലിയ സംരക്ഷണത്തിനും സഹായത്തിനും അഭിഭാഷകയായി മകനൊപ്പം നിന്ന് എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ചതിനും കരങ്ങളടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.